കന്യാകുമാരി കരിങ്കലിൽ നവജാത ശിശുവിനെ അമ്മ വായിൽ ടിഷ്യൂ പേപ്പർ തിരുകി കൊലപ്പെടുത്തി.
കന്യാകുമാരി കരിങ്കലിൽ നവജാത ശിശുവിനെ അമ്മ വായിൽ ടിഷ്യൂ പേപ്പർ തിരുകി കൊലപ്പെടുത്തി. പെൺകുഞ്ഞിന്റെ അമ്മയായ ബെനിറ്റ ജയ അന്നൽ എന്ന 21-കാരിയെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഭർത്താവിന് തന്നേക്കാൾ കുഞ്ഞിനോടാണ് സ്നേഹമെന്ന കാര്യം കാരണമാണ് കൊലയ്ക്ക് പ്രേരിപ്പിച്ചതെന്ന് പ്രതിയുടെ മൊഴി. പോലീസ് അന്വേഷണം ആരംഭിച്ചു. തക്കല കരിങ്കലിന് സമീപം ബാലൂരിൽ കാർത്തികിന്റെ ഭാര്യ ബെനിറ്റ ജയ അന്നലാണ് 42 ദിവസം പ്രായമുള്ള തന്റെ കുഞ്ഞിനെ ടിഷ്യൂ പേപ്പർ വായിലും മൂക്കിലും തിരുകി കൊലപ്പെടുത്തിയതിന് പിടിയിലായത്. ഡിണ്ടിഗലിൽ ഭർത്താവ് കാർത്തിക്കിനോടൊപ്പം താമസിച്ചു വരികയായിരുന്നു ബെനിറ്റ ജയ. പ്രസവ ശുശ്രൂഷയുടെ ഭാഗമായാണ് സ്വന്തം നാടായ കരിങ്കലിൽ എത്തുന്നത്. ഡിണ്ടിഗലിൽ നിന്ന് കാർത്തിക് ഭാര്യയെയും കുഞ്ഞിനെയും കാണാൻ ഇന്നലെ പുലർച്ചെ വീട്ടിലെത്തി. എന്നാൽ കുഞ്ഞ് അനങ്ങാതെ കിടക്കുകയായിരുന്നത് ശ്രദ്ധയിൽപ്പെട്ട കാർത്തികിനോട് പാല് മണ്ടയിൽ കയറിയതാണ് കാരണമെന്ന് ബെനിറ്റ വരുത്തി തീർക്കാൻ ശ്രമിച്ചു. ഉടൻ തന്നെ കുഞ്ഞിനെ ബാലൂരിലെ കുട്ടികളുടെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. എങ്കിലും കുഞ്ഞ് മരിച്ചതായി സ്ഥിരീകരിക്കുകയായിരുന്നു. ആശുപത്രി പോലീസിനെ അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ കേസെടുത്ത് അന്വേഷണം നടത്തി. കുഞ്ഞിന്റെ മൃതദേഹം ആശാരിപ്പള്ളം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം ചെയ്തപ്പോഴാണ് സംഭവത്തിന്റെ ചുരുളഴിയുന്നത്. സംഭവം കൊലപാതകമാണെന്നും ടിഷ്യൂ പേപ്പർ കുഞ്ഞിന്റെ മൂക്കിൽ നിന്നും വായിൽ നിന്നും കണ്ടെത്തിയതായി ഡോക്ടർമാർ സംശയം പ്രകടിപ്പിച്ചു. ഇതിനെ തുടർന്ന് കുളച്ചൽ ASP സംഭവസ്ഥലത്തെത്തി അന്വേഷണം നടത്തി. തുടർന്ന് ബെനിറ്റയെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി ചോദ്യം ചെയ്യുന്നതിനായി അറസ്റ്റ് ചെയ്തു. കുഞ്ഞിനെ കൊന്നതായി അവർ സമ്മതിക്കുകയായിരുന്നു. കുഞ്ഞിന്റെ ജനനം മുതൽ തനിക്കും ഭർത്താവിനുമിടയിൽ ഒരു പ്രശ്നമുണ്ടായിരുന്നു. കുഞ്ഞിനോട് മാത്രമാണ് അദ്ദേഹം സ്നേഹം കാണിച്ചതെന്നും തന്നോട് സ്നേഹം കാണിക്കുന്നില്ലെന്നും കുട്ടി കാരണം തന്റെ ഭർത്താവ് തന്നോട് സ്നേഹം കാണിക്കാത്തതിന്റെ ദേഷ്യത്തിൽ താൻ കുട്ടിയുടെ വായിൽ ടിഷ്യൂ പേപ്പർ തിരുകി, അങ്ങനെ കുട്ടി മരിച്ചു എന്നാണ് യുവതിയുടെ മൊഴി. ഇതിനെ തുടർന്ന് പോലീസ് ബെനിറ്റ ജയ അന്നയെ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കി.
കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.